എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തിൽ ഓരോ കൂറിലും പെട്ട നക്ഷത്രക്കാർക്കുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരെക്കുറിച്ചാണ് പറയുന്നത്. മിഥുനക്കൂർ എന്ന് പറയുമ്പോൾ മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, തിരുവാതിര, പുണർതത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നതാണ്. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് ഗോചരവശാൽ ഗ്രഹങ്ങൾ നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകാവുന്ന ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ പൂർണ്ണമായും കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. മിഥുനക്കൂർ എന്ന് പറയുന്നവർ ഇപ്പോൾ, അല്ലെ മിഥുനക്കൂറുകാർ വളരെ മോശമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാം. കാരണം ശനിയുടെയും വ്യാഴത്തിൻ്റെയും ചാരവശാലുള്ള സ്ഥിതി അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ പലവിധത്തിലുള്ള പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ സ്ഥിതി കുറച്ചു കാലം കൂടി തുടരുന്നതുമായിരിക്കും. അതായത് വ്യാഴം സ്ഥിതി ചെയ്യുന്ന ലഗ്നത്തിലാണെങ്കിലും ഗ്രഹനിലയിലെ പോലെ അല്ല ഗോചരഫലത്തിൽ. ഗ്രഹനിലയിൽ വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നത് വളരെ വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകുന്ന ഒരു കാര്യമാണെങ്കിൽ ഗോചരവശാൽ അത്ര നല്ല ഗുണങ്ങളൊന്നും നൽകുന്നതല്ല വ്യാഴം ലഗ്നത്തിൽ നിൽക്കുമ്പോൾ. അതുപോലെ തന്നെ മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കണ്ടകശനി കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വ്യാഴം ലഗ്നത്തിലും ശനി പത്താം ഭാവത്തിലുമാണ് ശനി. പത്തിലെ ശനി എന്ന് പറയുമ്പം കണ്ടകശനിയാണ്. അതുകൊണ്ട് തന്നെ പലവിധ പ്രതിസന്ധികൾ, പ്രത്യേകിച്ചും കർമ്മ മേഖലയാണ് ഏറ്റവും കൂടുതൽ ഈ ശനി സ്വാധീനിക്കുക. എല്ലാ കർമ്മ മേഖലയിലും പെട്ടവർക്ക് പലവിധ പ്രതിസന്ധികൾ ഇതുമൂലം ഉണ്ടാകാവുന്നതാണ്. സാമ്പത്തികമായ പ്രതിസന്ധി, മാനസിക ക്ലേശങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ ജോലി സ്ഥലത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ കണ്ടകശനി മൂലം ഉണ്ടാകാവുന്നതാണെന്ന കാര്യം മനസ്സിലാക്കി അതിനനുസരിച്ച് മുമ്പോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ്.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ മധ്യഭാഗം മുതൽ വളരെയേറെ ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. അതിൻ്റെ കാരണം വ്യാഴമാറ്റം തന്നെയാണ് പ്രധാനമായിട്ടും. അതായത് വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത് ലഗ്നത്തിലാണെങ്കിൽ മെയ്ക്ക് ശേഷം വ്യാഴമാറ്റം എന്ന് പറയുന്നത് രണ്ടാമിടത്തേക്കാണ്, ഉച്ചക്ഷേത്രത്തിലേക്കാണ്. രണ്ടാമിടത്തേക്കുള്ള മാറ്റം സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് കാരണമായി തീരുന്നതായിരിക്കും. സമ്പത്തിന്റെ കാരകനായ വ്യാഴം രണ്ടാമിടത്തേക്ക് മാറുമ്പോൾ തീർച്ചയായിട്ടും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. മാത്രവുമല്ല, വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രത്തിലേക്കാണ് മാറുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. സാമ്പത്തികമായി ഇതുവരെ ഉണ്ടായിരുന്ന ക്ലേശങ്ങൾക്ക് കാര്യമായ മാറ്റം സംഭവിക്കുന്നതായിരിക്കും. കടക്കെണിയിൽ നിന്നൊക്കെ മോചനമുണ്ടാകുന്നതായിരിക്കും. അങ്ങനെ പല വിധത്തിലോ പല വിധത്തിൽ വ്യാഴമാറ്റം ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. എങ്കിലും ഏപ്രിൽ വരെയുള്ളൊരു കാലഘട്ടം വളരെ ശ്രദ്ധിച്ചു പോകാൻ ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കർമ്മമേഖലയിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ഏപ്രിൽ വരെയെങ്കിലും മുമ്പോട്ട് പോകിയാൽ ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയുന്നതായിരിക്കും. അതിനുശേഷം വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതുകൊണ്ട് തന്നെ പൊതുവെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ ഒരു വർഷമാണെന്ന് പറയാവുന്നതാണ്. വ്യാഴം കർക്കിടകം രാശിയിൽ, അതായത് കർക്കിടകം എന്ന് പറയുമ്പോൾ വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രം, ഉച്ചക്ഷേത്രത്തിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രമല്ല വ്യാഴദൃഷ്ടി കൊണ്ടും ഉണ്ടാകുന്നതാണ്. വ്യാഴത്തിന് കർക്കിടകത്തിൽ നിന്ന് വൃശ്ചികത്തിലേക്കും മകരത്തിലേക്കും മീനത്തിലേക്കും ദൃഷ്ടിയുണ്ട്. അതിൽ മീനത്തിലേക്കുള്ള ദൃഷ്ടിയാണ് മിഥുനക്കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങൾ നൽകുന്നത്. കാരണം മീനം വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രമാണ്, ശനി അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ കണ്ടകശനി കാലഘട്ടമായാൽ ആ ശനിയെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് കണ്ടകശനിക്ക് വളരെയേറെ കണ്ടകശനിയുടെ ദോഷത്തിന് വളരെയേറെ മാറ്റമുണ്ടാകുന്നതും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. അതുപോലെ തന്നെ സ്വന്തം ക്ഷേത്രത്തിലേക്കുള്ള വ്യാഴദൃഷ്ടി കർമ്മത്തിലേക്കാകിയാൽ കർമ്മമേഖലയിൽ ഉയർച്ച ഉണ്ടാകുന്നതും ആയിരിക്കും. ഇക്കാര്യങ്ങൾ കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മുതലുള്ളൊരു കാലഘട്ടം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് മിഥുനക്കൂറിൽ വരുന്ന മകയിരം തിരുവാതിര പുണർതത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളിൽ വരുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും.
ഉദ്യോഗം ആഗ്രഹിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പരീക്ഷകൾ എഴുതി ലിസ്റ്റിലുണ്ടായിട്ടും ജോലി ലഭിക്കാതിരിക്കുന്നവർ, പല കാരണങ്ങളാലും ഇൻ്റർവ്യൂകളിലൊക്കെ പരാജയപ്പെടുന്നവർ, ഇങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്കൊക്കെ മെയ്ക്ക് ശേഷം വളരെ അനുകൂലമായൊരു കാലഘട്ടമാണ്. ജോലി ലഭിക്കാൻ ഏറ്റവും അനുയോജ്യമായൊരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കർമ്മമേഖലയിൽപ്പെട്ടവർക്ക് മെയ് മുതൽ വളരെ അനുകൂലമായ ഒരവസ്ഥയിലേക്കാണ് വരാൻ പോകുന്നത്. ഉദ്യോഗസ്ഥന്മാർക്ക് പ്രൊമോഷനും ട്രാൻസ്ഫറുകളും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ കലാകാരന്മാർക്കും കർഷകർക്കും കരാറുകാർക്കും ഒക്കെ സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ലഭിക്കുന്നൊരു കാലഘട്ടമാണ്. എല്ലാ മേഖലയിലും പെട്ടവർക്ക്, അധ്യാപകർക്കായാലും ശാസ്ത്രകാരന്മാർക്കായാലും ടെക്നീഷ്യൻസിനായാലും അതുപോലെ ബിസിനസ്സുകാർക്കായാലും പുതിയ സംരംഭകർക്കായാലും വളരെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നൊരു വർഷമാണ് വരാൻ പോകുന്ന വർഷം. വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന പഠനത്തിനും വിദേശ പഠനത്തിനുള്ള അവസരങ്ങൾ തെളിയുന്നതായിരിക്കും. പക്ഷേ പരീക്ഷകൾ നന്നായിട്ട് എഴുതുവാനും കണ്ടകശനി ആയതുകൊണ്ട് തന്നെ കാര്യമായി പ്രയത്നിക്കേണ്ട ഒരു കാലഘട്ടമാണെന്ന് കൂടി മനസ്സിലാക്കി മുമ്പോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ ഗ്രഹനില കൂടി പരിശോധിക്കുക. ഗ്രഹനിലയിലെ ഇപ്പോഴത്തെ ദശാകാലങ്ങളും അതിനനുസരിച്ചുള്ള കർമ്മങ്ങളും വഴിപാടുകളും ഒക്കെ ചെയ്തു പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ ഏറ്റവും അനുകൂലമാക്കാൻ കഴിയുന്നതായിരിക്കും. ഒപ്പം ഈശ്വരാധീനം കൂടി വരുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുവേണ്ടി ശനീശ്വര പ്രീതി വരുത്തേണ്ടതാണ്. കൂടാതെ വ്യാഴപ്രീതി വരുത്തേണ്ടതാണ്. ശനീശ്വര പ്രീതി വരുത്തുക എന്ന് പറയുമ്പോൾ ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ നടത്തുക, ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ ശനീശ്വര മന്ത്രങ്ങൾ ജപിക്കുക. കൂടാതെ വ്യാഴം എന്ന് പറയുമ്പോൾ വൈഷ്ണവം, അത് വിഷ്ണുവാണ്. അതുകൊണ്ട് തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക, അങ്ങനെ വ്യാഴപ്രീതി വരുത്തുക. കൂടാതെ ഓരോരുത്തരും അനുഷ്ഠിച്ചു വരുന്ന കർമ്മങ്ങളും അവരവരുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ കാര്യങ്ങളും ഒക്കെ ചെയ്ത് മുമ്പോട്ട് പോവുകയും അങ്ങനെ ഈശ്വരാധീനം വരുത്തുകയൊക്കെ ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമായിരിക്കും. ഈ കണ്ടകശനി കാലഘട്ടത്തിൽ പല വിധത്തിലുള്ള രോഗങ്ങളും ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ വ്യാഴമാറ്റം ഈ രോഗങ്ങൾക്ക് ശമനം വരുത്തുന്നതായിരിക്കും. നിലവിലുള്ള രോഗങ്ങൾക്കൊക്കെ ഒരു മാറ്റമുണ്ടാകുന്നതും ആരോഗ്യപരമായ ഒരു ഘട്ടത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നതുമായിരിക്കും. അങ്ങനെ മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഗുണകരമായിരിക്കും. അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ഈശ്വരാധീനം വരുത്തുകയും ചെയ്താൽ മാത്രം മതി. അപ്പോൾ മിഥുനക്കൂറിൽപ്പെട്ട എല്ലാ നക്ഷത്രക്കാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വിഷയമായി കാണുമ്പോൾ ഏവർക്കും നന്ദി, നമസ്കാരം.